ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയുടെ തിരുപ്പിറവിയിലേക്കുള്ള യാത്രയിലൂടെ കടന്നു പോകുന്ന ഈ വേളയിൽ ഇന്ന് നമുക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഒരുക്കത്തെക്കുറിച്ച് ധ്യാനിക്കാം. നമ്മുടെ വീടുകൾ വൃത്തിയാക്കുന്നതും ചുറ്റുപാടുകൾ അലങ്കരിക്കുന്നതും നല്ല ഭക്ഷണം തയ്യാറാക്കുന്നതും പോലെ തന്നെ നവജാതനായ നമ്മുടെ രാജാവിനെ ഹൃദയത്തിൽ സ്വീകരിക്കേണ്ടത് നമ്മുടെ തന്നെ ആവശ്യമാണ്. അതിനായി വളരെ ലളിതവും അർത്ഥപൂർണവുമായ പല കാര്യങ്ങളും നമുക്ക് സ്വീകരിക്കാം. അതിലൊരു മാർഗം പ്രാർത്ഥനയാണ്. നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമുള്ള സ്നേഹത്തോടെയുള്ള പ്രാർത്ഥന. ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദിവസേനയുള്ള ഒരു ചെറിയ പ്രാർത്ഥന പോലും നാം ദൈവത്തിന് ഹൃദയത്തിൽ കൂടുതൽ ഇടം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായി സ്വീകരിക്കുന്നത് ദയയാണ്. സ്നേഹത്തോടെയുള്ള പങ്കിടൽ, മാതാപിതാക്കളെ സഹായിക്കൽ, സുഹൃത്തുക്കളെ ആശ്വസിപ്പിക്കൽ, ഇതിലൂടെയൊക്കെ നാം നമ്മുടെ ഹൃദയങ്ങളെ കൂടുതൽ പ്രകാശപൂർണമാക്കി മാറ്റുന്നു. നമുക്കെപ്പോഴും സമാധാനത്തോടെ ആയിരിക്കാം, കോപം ഉപേക്ഷിക്കാം. ദൈവം നമ്മിൽ നിന്നും വലിയ കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല, മറിച്ച് സ്നേഹവും കരുണയുമുള്ള ഒരു കുഞ്ഞു ഹൃദയമാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ഈ Christmas ഇൽ നമുക്ക് സ്നേഹത്തോടെയും കരുണയുള്ള ഒരു ഹൃദയം ഒരുക്കി ഉണ്ണിയേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. നന്ദി.